നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിരവധി പ്രവാസി കുടുംബങ്ങളാണ് UAEയുടെ വിവിധ എമിറേറ്റുകളിലായി താമസിക്കുന്നത്. എന്നാൽ ഇനി താമസത്തിനായി അധിക തുക പ്രവാസികൾക്ക് കണ്ടെത്തേണ്ടി വരുമെന്ന ആശങ്ക ഉയർത്തുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വീട്ടുവാടക ഇനത്തിൽ പ്രവാസികളുടെ പോക്കറ്റ് ചോരാനാണ് സാധ്യത. അതായത് വാടക ഇനത്തിൽ 15 മുതൽ 20% വരെ വർധനയാണ് പ്രവചിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉണ്ടായ ഉണർവ് ഈ വർഷം വാടക ഇനത്തിൽ പ്രതിഫലിക്കുമെന്നാണ് ദുബായ് ലാൻഡ് വകുപ്പിന്റെ പ്രവചനം. ഇതോടെ സാധാരണക്കാരായ പ്രവാസി കുടുംബങ്ങളുടെ നില പരുങ്ങലിലാകും. മാസശമ്പളത്തിൽ എല്ലാം കൃത്യമായി കണക്ക് കൂട്ടി വയ്ക്കുന്ന പ്രവാസികളുടെ എല്ലാ കണക്കും തെറ്റിക്കുമെന്ന തരത്തിലുള്ള നിർണായക പ്രവചനമാണ് ദുബായ് ലാൻഡ് വകുപ്പിന്റേത്. ഓരോ സ്ഥലത്തും ചതുരശ്ര അടിക്ക് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു ചതുരശ്ര അടിക്ക് നിശ്ചയിച്ച നിരക്കിനെയാണ് വിപണി വിലയായി കണക്കാക്കുന്നത്. ഇപ്പോൾ ഈടാക്കുന്ന വാടക വിപണി വിലയേക്കാൾ 10% മാത്രമാണ് കുറവെങ്കിൽ ഈ വർഷം വാടക വർദ്ധിപ്പിക്കരുതെന്നാണ് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ നിർദ്ദേശം. വിപണി വിലയേക്കാൾ 11% മുതൽ 20% വരെ വാടക കുറവാണെങ്കിൽ 5% വർദ്ധിപ്പിക്കാം എന്നാണ്. 21 മുതൽ 30% കുറവാണെങ്കിൽ 10% വർദ്ധിപ്പിക്കാം. 31 മുതൽ 40% കുറവാണെങ്കിൽ 15%-വും 40%-ൽ താഴെയാണെങ്കിൽ 20%-വും വാടക വർദ്ധിപ്പിക്കാമെന്നാണ് റേറ്റയുടെ നിർദ്ദേശം. വാടക വർദ്ധിച്ചാൽ ആദ്യം ബാധിക്കുന്നത് മലയാളികളെയാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അത്രയധികം പ്രവാസി കുടുംബങ്ങളാണ് UAE-യിൽ താമസിക്കുന്നത്. കുടുംബത്തിൽ രണ്ടുപേരും ജോലിയുള്ളവർ പോലും കുട്ടികളുടെ പഠന ചെലവും വാടകയും നൽകി തട്ടിയും മുട്ടിയുമാണ് ഓരോ മാസവും തികയ്ക്കുന്നത്. ഇപ്പോഴുള്ളതിനേക്കാൾ വാടക ഇനത്തിൽ 10% വർദ്ധിച്ചാൽ ദുബായിയുടെ ഹൃദയഭൂമിയിൽ നിന്ന് മലയാളികൾ നഗരത്തിന് പുറത്തുള്ള സ്ഥലങ്ങൾ താമസത്തിനായി തേടേണ്ടി വരും. ഓഫീസ്, സ്കൂൾ തുടങ്ങിയവയിലേക്കുള്ള ദൂരം കണക്കാക്കിയാണ് പല പ്രവാസി കുടുംബങ്ങളും താമസ സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ വാടക ഇനത്തിൽ വർധനവ് വന്നാൽ പിടിച്ചു നിൽക്കാനാവില്ല. നഗരത്തിന് പുറത്തേക്കുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ ഇവരെ ഇത് നിർബന്ധിതരാക്കും. പഴയ കെട്ടിടം തിരഞ്ഞെടുത്താലും വാടകയിൽ അല്പം ലാഭം പ്രതീക്ഷിക്കാം. കൃത്യമായി വാടക നിലവാരം മനസ്സിലാക്കി വില പേശിയാലും ചിലപ്പോൾ വാടക ഇനത്തിൽ കുറവ് ലഭിക്കാം. 4 ചെക്കിൽ പേയ്മെന്റ് നടത്തിയിരുന്നത് ഒരു ചെക്കിലോ 2 ചെക്കിലോ നൽകാൻ കഴിയുമെങ്കിലും ഇത് വെച്ച് വിലപേശൽ നടത്താവുന്നതാണ്. ട്രോ സൗകര്യം, ബസ് സൗകര്യം എന്നിവ കണക്കിലെടുത്താണ് നഗരത്തിനുള്ളിൽ വാടക നിശ്ചയിച്ചിരിക്കുന്നത്. മെട്രോ, ബസ് സൗകര്യങ്ങളില്ലാത്ത ടൗൺഷിപ്പുകളിൽ വാടക കുറയും. അപ്പോൾ യാത്രയ്ക്ക് ടാക്സികളെയോ സ്വന്തം വാഹനങ്ങളെയോ ആശ്രയിക്കേണ്ടി വരും. എന്തായാലും ഇപ്പോൾ ദുബായ് ലാൻഡ് വകുപ്പിന്റെ പ്രവചനം പ്രവാസികളെ ആകെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.